Guys, welcome back to my channel Dream nature ട്രാവലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിവിടെ പറയാൻ പോകുന്നത് കുറച്ച് Healthy ആയിട്ടുള്ള ടീസിനെ കുറിച്ചാണ്. നമുക്ക് ചായപ്പൊടി, അതായത് സാഷെ, ഈ ചെറിയ Tea ബാഗ്സിൽ വരുന്ന ടീസാണ് എൻ്റെ കയ്യിലുള്ളത്. ഇപ്പോൾ അത് പറയുകയാണെങ്കിൽ എൻ്റെ കയ്യിൽ ഇപ്പോൾ മൂന്ന് ഫ്ലേവേഴ്സ് ഇരിപ്പുണ്ട്. മൂന്നെണ്ണവും ഞാൻ കുറച്ച് നാളായിട്ട് ഉപയോഗിക്കുന്നതാണ്. മൂന്നും ഹെൽത്തിയാണ്. നിങ്ങൾ ദയവ് ചെയ്ത് പഞ്ചസാര ഉപയോഗിക്കരുത്. പഞ്ചസാര ഉപയോഗിക്കാതെ തന്നെ ഇത് ടീസ് ഉപയോഗിക്കുക. ജസ്റ്റ് ബ്ലാക്ക് Tea ആയിട്ട് തന്നെ കുടിക്കുക. അതിൽ മൂന്നെണ്ണം ഞാൻ പരിചയപ്പെടുത്താം. ഒന്നാമത് ബെറി ഫ്രൂട്ട്. ഇത് ഇച്ചിരി മധുരമുള്ള Tea ആണ്. ഇതിൻ്റെ അകത്ത് നമുക്ക് പഞ്ചസാര വേറൊന്നും ഉപയോഗിക്കേണ്ട. ജസ്റ്റ് ഇത് തന്നെ ചൂടുവെള്ളം തിളപ്പിക്കുക, ഇതിൻ്റെ ഇതിടുക. നിങ്ങളുടെ കടുപ്പം എന്തായാലും ഇരിക്കുമോ, ഒന്ന് വേണമെങ്കിൽ ഒരെണ്ണം ആകാം, ഒരെണ്ണം മതി എനിക്ക്. പക്ഷെ നിങ്ങൾക്ക് കൂടുതൽ കടുപ്പം വേണമെങ്കിൽ അതിൽ ഒന്നോ രണ്ടോ ഇടാം. പക്ഷേ ഇത് ഇച്ചിരി മധുരമുള്ളതാണ്. ഇതിനകത്ത് ഷുഗർ ഒന്നും വേണ്ട നമുക്ക് ശരിക്കും പറഞ്ഞാൽ, വേറെ ഇടുവൊന്നും വേണ്ട. ഇതിനോടൊപ്പം ഇത് നല്ല ഫ്രൂട്ടി ഫ്ലേവറിലാണ് ഈ Tea വന്നിരിക്കുന്നത്. ജസ്റ്റ് ബ്ലാക്ക് ആയിട്ട് തന്നെ ഉണ്ടാക്കിയാൽ മതി. പിന്നെ അടുത്തത് Green tea ആണ്. Green tea നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. Green tea എല്ലാവർക്കും പരിചയമുള്ള ഒരു Tea തന്നെ ആയിരിക്കണം. കാരണം ഇത് മിക്കവരും എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. ഇത് ശരിക്കും ശരീരത്തിന് നല്ലതുമാണ്. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് കൂടുതൽ പറയണ്ടല്ലോ. ഇതും ബ്ലാക്ക് Tea ആയിട്ട് തന്നെ ഉപയോഗിക്കാം. സോറി, ബ്ലാക്ക് Tea ഒരിക്കലും Green tea ആവില്ലല്ലോ അല്ലേ? Green tea ആയിട്ട് തന്നെ ഉപയോഗിക്കാം. അപ്പോൾ അങ്ങനെ തന്നെ പറയാം. പിന്നെ ഉള്ളതാണ് lemon and ginger tea. Lemon and ginger ടീനെ കുറിച്ച് പറയുമ്പോൾ ഇത് കുറച്ചുകൂടെ കട്ടിയാണ് പറയുകയാണെങ്കിൽ. പെപ്പർമെൻറ്റ് Tea പോലൊന്നുമല്ല, അതിനേക്കാളും കട്ടി കുറവാണ് ശരിക്കും പറഞ്ഞാൽ. ജിഞ്ചർ റൂട്ടിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ ഒരു പ്രസൻസ് എന്ന് പറഞ്ഞാൽ തേർട്ടി സിക്സ് പെർസെൻറ്റേജ് ആണ്. ഇത് ശരിക്കും നല്ലതാണ്. ഇതിനെ പറയുന്നത് ഡിപ്ലോമാറ്റ് കമ്പനിയുടെയാണ് ഡിപ്ലോമാറ്റ് കമ്പനിയുടെയാണ്. Lemon and ginger zingy and warming ആണ്. ഭയങ്കര നമ്മുടെ ഈ തൊണ്ടയിൽ കൂടെ ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെതായ ഒരു ഇത് കിട്ടും. നിങ്ങൾക്ക് തൊണ്ടവേദനയൊക്കെ ഉണ്ടെങ്കിൽ ഇത് ശരിക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു Tea ആണ്. ഇത് ഞാൻ പൊട്ടിച്ചിങ്ങനെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് സാഷെ പാക്കറ്റ്സിൻ്റെ അകത്തായിട്ടാണ് വരുന്നത്. പിന്നെ ഇത് നമുക്ക് യു കെയിൽ എവിടെയും കിട്ടുന്നതാണ്. ഇത് ഞാൻ അൽദി എന്ന് പറയുന്നൊരു സ്റ്റോറിൽ നിന്നാണ് മേടിച്ചത്. പിന്നെ അതുപോലെ തന്നെ ഇതും ഇതും വേറെയും ഫ്ലേവേഴ്സും ഉണ്ട്. പക്ഷേ എനിക്ക് ഇതിൻ്റെ അകത്ത് മൂന്നെണ്ണമാണ് ഇഷ്ടപ്പെട്ടത്. Green tea ആണെങ്കിലും നല്ലതാണ്. ഇത് മൂന്ന് മിനിറ്റിനുള്ളിൽ എല്ലാം പ്രിപ്പയർ ആകുന്നതാണ് എല്ലാം. പിന്നെ നിങ്ങൾ മൂന്ന് മിനിറ്റ് സോക്ക് ചെയ്തിടുക ചൂടുവെള്ളത്തിൻ്റെ അകത്ത്. കാരണം അതിൻ്റെ ആ എക്സ്ട്രാക്റ്റ് മൊത്തം എടുത്ത് വരാൻ വേണ്ടി എത്ര സമയം എടുക്കും. കമൻറ്റുകളുണ്ടെങ്കിൽ പറയുക. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ പറയുക. ഇതൊരു Healthy ടിപ്പാണ് ശരിക്കും പറഞ്ഞാൽ. നിങ്ങൾക്ക് സാധാരണ പാൽ ഉപയോഗിക്കാതെ തന്നെ നിങ്ങൾക്ക് നല്ല ടേസ്റ്റി ആയിട്ട്, ഒത്തിരി ടേസ്റ്റ് നോക്കാത്ത ആൾക്കാരാണെങ്കിൽ, Health മാത്രമായിട്ട് നോക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ ധൈര്യമായിട്ട്, കാരണം ഞാനിത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഓക്കെ ഗൈസ്, ഇത്ര നേരം കണ്ടതിനും എന്നെ സഹിച്ചതിനും നന്ദിയുണ്ട് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് കണ്ട് നിങ്ങൾ കുറച്ച് ഇൻഫർമേഷൻ കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. തീർച്ചയായും നിങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യുക. മൂന്ന് ടീസാണ്: green tea, lemon and ginger, പിന്നെ Berry, the fruit berry ടീയും. Okay, അപ്പം ഇത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും കിട്ടുന്നതാണ്, ഇത് തന്നെ വേണമെന്നില്ല. പക്ഷെ നിങ്ങൾക്ക് ഈ ഫ്ലേവറിലുള്ളത് നോക്കുക. ശരിക്കും ആ, പഞ്ചസാര ഉപയോഗിക്കാതെ തന്നെ ആ, ഉപയോഗിക്കുക, പാല് ഒഴിക്കല്ല, ജസ്റ്റ് ബ്ലാക്ക് ആയിട്ട് തന്നെ കുടിക്കുക ഗൈസ്. അപ്പം ഞാൻ പോവുകയാണ്. Stay tune, will be back. Okay, bye bye.